മഴ പെയ്യുന്നു, അതുകൊണ്ട് അവന് കുറേ പ്രാവശ്യം അച്ഛൻ വിളിച്ചിട്ടും താഴേക്ക് പോയില്ല കേട്ടോ. ഇന്നലെ തൊട്ട് ടുക്കു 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 മഴയാണ്. മഴ നിൽക്കുന്നില്ല, പക്ഷെ ചൂടുമുണ്ട്. അങ്ങനത്തെ ഒരു ക്ലൈമറ്റ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് നോക്കുന്ന അച്ഛനെ. കൊടയില്ലേ? മൊബൈലെടുത്താ? ടാറ്റ ടാറ്റ പറയടാ, ടാറ്റ പറയാ. ആ ടാറ്റ പറയാ. മോന് പോണ്ടല്ലോ അച്ഛൻ്റെ അടുത്ത്. അച്ഛൻ എത്ര പ്രാവശ്യം വിളിച്ച് ടാറ്റ പറ. ആ ശരി ശരി ശരി. അത് നോക്കുന്നതാണ്, വീഡിയോ എടുക്കണമാണോ മമ്മീന്ന് നോക്കുന്നതാണ് കേട്ടോ. ഒരു ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണ് കേട്ടോ. ഇന്നത്തെ ഈ മഴയും ക്ലൈമറ്റൊക്കെ കറുത്തിരിക്കുന്നു. ദേ അച്ഛ. അപ്പം ഇന്ന് മോനകത്തിരുന്ന ടാറ്റ പറയണ. അവനെ ഇറിറ്റേറ്റഡ് ആണ്. ഈ വെള്ളവും ചെളിയെന്നൊക്കെ പറഞ്ഞ് അവന് ഇറിറ്റേഷനാണ്. ഇത് കണ്ടോ? അപ്പോൾ അത് കാരണം അവൻ പുറത്തേക്ക് കുറേ വട്ടം വിളിച്ച് മോൻ ബാ മോൻ ബാ എന്ന് പോയില്ല കേട്ടോ. അപ്പോൾ ഇവന് ഈ മഴ പെയ്താൽ ഇവനെന്ത് ചെയ്യുമെന്ന് അറിയാമോ? ടെറസിൻ്റെ മുകളിൽ ഞാൻ വാതിലുണ്ടാ വാതിലിൻ്റെ അവിടെ മൂത്രം ഒഴിച്ചിട്ട് ഓടി വരും കേട്ടോ. എന്നിട്ട് പിന്നെ ഞാൻ കാലും കൈയും തലയൊക്കെ തോർത്തി കൊടുക്കും. കാരണം വെള്ള പനിയുടെ ഒന്നും നമ്മൾ ഇഞ്ചക്ഷൻ എടുക്കണമെങ്കിലും അതൊക്കെ വന്നാലോ എന്ന് വിചാരിച്ചേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ തൊട്ടൊരു മൂഡൗട്ട്. ഇന്ന് ക്ലൈമറ്റ് അത്ര വലിയ ചൂടില്ല, ഇങ്ങോട്ട് കുടുകുടുവാ വിയർക്കുന്ന ചൂടൊന്നുമില്ല. ഇന്നലെ തൊട്ട് ഇട്ടുകൊടുക്കും മഴ പെയ്യുന്നുള്ളതുകൊണ്ട് അവിടെ പെരുത്ത മഴയും അല്ല, എന്നാൽ മഴ പെയ്തുകൊണ്ടിരിക്കണം. നമുക്ക് തുണിയൊന്നും അലക്കി വിരിക്കാനൊന്നും പറ്റുന്നില്ല, ആ മഴയാണ്, ചെളിയുമാണ്. അപ്പോൾ ആ ഒരു കണ്ടീഷനിലാണ് ഇപ്പോഴത്തെ അറ്റ്മോസ്ഫിയർ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവനൊരു സുഖം കിട്ടിയപ്പോൾ അവന് AC ഇടണ്ട കേട്ടോ, ഫാനിൽ ഇരിക്കുക, അത്രയ്ക്കുള്ള ഒരു ചൂട് കുറഞ്ഞു. ശ്രദ്ധിച്ചിരിക്കുന്ന കേട്ടോ, ശ്രദ്ധിച്ച്. എല്ലാവർക്കും ചിത്ര വ്ളോഗിലേക്ക് ഹായ് എന്ന് പറഞ്ഞു കൊടുത്തേ. ചിത്ര വ്ളോഗിലേക്ക് സ്വാഗതം, ചിത്ര വ്ളോഗിലേക്ക് സ്വാഗതം, സ്വാഗതം. അപ്പുറത്തോ ഹായ്, ചിത്ര വ്ളോഗിലേക്ക് സ്വാഗതം. അച്ഛന് ടാറ്റ പറയാൻ വന്നതാണ് ഫ്രണ്ട്സ്. നമ്മൾ അച്ഛന് ടാറ്റ പറയാൻ വന്നതാണ്. ആൻറ്റിമാരെ, അങ്കിൾമാരെ, ചേച്ചിമാരെ, ചേട്ടന്മാരെ. എനിക്ക് വെള്ളവും മഴയൊക്കെ ഭയങ്കര ഇറിറ്റേറ്റഡാണ്. കുളിക്കാൻ നിൽക്കും, പക്ഷേ എനിക്ക് മഴ കൊള്ളുന്നത് ചെളിയിൽ ചവിട്ടുന്നതൊക്കെ ഭയങ്കര, എൻ്റെ മോൻ ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീൻ ആട്ടോ. അവനൊരു ഇച്ചിരി ചെളിയോ പുറത്തുള്ള ആ മഴവെള്ളമോ ചവിട്ടാൻ അവന് ഭയങ്കര ഇറിറ്റേഷനാണ്. കേട്ടിരിക്കുന്ന കണ്ടോ, വീഡിയോ എടുക്കുന്ന നോക്കുന്ന കേട്ടോ. അത് കണ്ടോ, ഇത് കണ്ടോ, വീഡിയോ എടുക്കാൻ നോക്കുന്ന കണ്ടോ? ഇങ്ങനെ ആരെങ്കിലും മനുഷ്യനെ പോലെ കണ്ടോ? ആ അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ കേട്ടാ. ആ വീഡിയോ എടുക്കാനെന്ന് അറിഞ്ഞിട്ടാ കേട്ടോ ആ സ്ഥലത്തിരിക്കുന്നത്. അപ്പം ഇന്ന് ഭയങ്കര മൂഡൗട്ടാണ്. മൂഡൗട്ടല്ല, അവന് സുഖം ഉറങ്ങാൻ. രാവിലെ 5 മണിക്ക് വിളിച്ചപ്പോഴും അവനെന്തോ ഒരു മഴ, പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ മഴ. പിന്നെ അവൻ എന്ത് ചെയ്താൽ ഇറങ്ങുന്നില്ല കേട്ടോ. അപ്പം ഞാനത് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചാ, പക്ഷേ നടന്നില്ല. ഫോണും കൊണ്ട് താഴെ പോകുമ്പോഴത്തേക്കും അവൻ കയറി വരും. അപ്പോൾ അവൻ എന്നിട്ട് കുറേ നേരം അച്ഛൻ വിളിച്ചിട്ട് അവൻ റോഡിലേക്ക് പോകുന്നില്ല. അവന് വെള്ളവും ചെളിയൊക്കെ ഭയങ്കര ഇറിറ്റേഷനാണ്. അവനെ നമ്മൾ ഈ ഫ്ലാറ്റിലിട്ടിങ്ങനെ വളർത്തി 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 അവർ സത്യം പറഞ്ഞാൽ ഞാൻ ഒരു ദിവസം കാണിച്ചു തരാം. അവന് ഭയങ്കര ഇറിറ്റേറ്റഡാണ് ഈ ചെളി വെള്ളം വെള്ളം എന്ന് പറഞ്ഞാൽ ചീത്ത വെള്ളം. അവൻ കുളിക്കാനൊക്കെ നിന്ന് തരും. കണ്ടില്ലേ, ഞാൻ എത്രയോ ബാത്ത് ഇവൻ്റെ കുളിയൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. പലരും കുളിപ്പിക്കുന്നത് എങ്ങനെയെന്ന് ചോദിക്കുന്നുണ്ട്, ഷാമ്പു എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷെ ഞങ്ങൾ ഉപയോഗിക്കുന്നത് നിങ്ങൾ ഉപയോഗിക്കരുത്. നിങ്ങൾക്ക് നിങ്ങളുടേതായ ഡോക്ടർ ഏതാണോ തേക്കാൻ പറയുന്നത് അതനുസരിച്ച് തേക്കുക കേട്ടോ. നമ്മൾ നമ്മുടെ ഡോക്ടർ പറയുന്ന ആ ഒരു അഡ്വൈസറിലാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആ കുളിയുടെ കാര്യങ്ങളൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടാവും. അപ്പോൾ കണ്ടില്ലേ, അവൻ നല്ലവണ്ണം നിന്ന് തരും, അവന് ഇഷ്ടമാണ്, ആക്റ്റീവാണ്. പക്ഷേ ഈ മഴവെള്ളം ചവിട്ടുക, ചെളി ചവിട്ടുക എന്നുള്ളതൊക്കെ അവന് ഇച്ചിരി വിരുദ്ധമാണ് കേട്ടോ. പാവം, നല്ല നല്ല ഡിസിപ്ലിനും നല്ല നീറ്റ് ആൻഡ് ക്ലീനും. എന്തോ പറയുന്നത് നിങ്ങൾക്ക് ഞാൻ ഒരു ദിവസം, നിങ്ങൾ പല വീഡിയോയിലും കണ്ടിരിക്കും, ഇവൻ മുകളിൽ മഴയില്ലാത്തപ്പോൾ തന്നെ അവൻ മുകളിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ഉടൻ കാലും കൈയും തുടക്കാൻ അവിടെ ഇരുന്ന് തരും. ഞാൻ പല വീഡിയോസും അത് എടുത്തിട്ടുണ്ട്. ഞാൻ ഒരു കയ്യിൽ വീഡിയോ എടുത്തിട്ട് ഞാൻ ഇവൻ്റെ കാലും കൈ അവൻ അവിടെ ഇരുന്ന് തന്നിട്ട് കൈ പൊക്കിത്തരും ഒക്കെ ചെയ്യും കേട്ടോ. തുടക്കാൻ വേണ്ടി കാലും കൈയും തുടച്ചിട്ട് അതൊരു ശീലം അവനെ ശീലിപ്പിച്ചു കഴിഞ്ഞപ്പോൾ അവൻ അങ്ങനെ തന്നെ മൂത്രമൊക്കെ ഒഴിച്ച് വന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ അവൻ കാലും കൈയൊക്കെ തരും നമുക്ക്. അതുപോലെ തന്നെ അപ്പിയിട്ട് വന്നിരുന്നാൽ അവൻ ബാക്ക് തിരിഞ്ഞു തരും വന്നിട്ട്. കാരണം നമ്മൾ ടിഷ്യൂ പേപ്പറിട്ട് തുടച്ചിട്ട് അവൻ അപ്പിയിടുമ്പോഴും മൂത്രം ഒഴിക്കുമ്പോൾ നമ്മൾ ടിഷ്യൂ പേപ്പറിട്ട് തുടക്കുമല്ലോ. അപ്പോൾ ഈ ടിഷ്യൂ പേപ്പറിട്ട് തുടക്കാൻ വേണ്ടി അതിന് വേണ്ടി ഇവിടെ ഇഷ്ടം പോലെ ബോക്സുകളാണ്, ടിഷ്യൂ പേപ്പറിൻ്റെ ബോക്സുകൾ മേടിച്ച് വെച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ആദ്യമേ കുഞ്ഞുനാളിലല്ല, വേറൊരു പെറ്റുണ്ടായിരുന്നില്ലോ എനിക്ക്, റോക്കി കഴിച്ചപ്പോൾ അന്ന് തൊട്ടേ ഞങ്ങളുടെ വീട്ടിൽ വളർത്തുമ്പോഴേ ഈ വേറൊരു ഡോക്ടറായിരുന്നു അത്. അവനെ കാണിക്കുന്ന ഒരു പെൺ ഡോക്ടറായിരുന്നു കേട്ടോ, ഒരു ലേഡിയായിരുന്നു. ആ ഡോക്ടർ നമ്മളോട് പറഞ്ഞു തരും, അപ്പിട്ട് വരുമ്പോൾ ഉടൻ തന്നെ ടിഷ്യൂ പേപ്പറിട്ട് തുടക്കണം. കാരണം എന്താണെന്ന് പറഞ്ഞാൽ അവർ വീട്ടിൽ കയറുന്ന, നമ്മുടെ ബെഡിലിരിക്കുന്ന, അപ്പോൾ അതൊക്കെ പല രീതിയിലാണല്ലോ. അതുകൊണ്ട് നമ്മൾ അന്ന് തൊട്ട് ഈ കാര്യങ്ങൾ അറിയാമെന്നുള്ളതുകൊണ്ട് ഇവനെ വാങ്ങിയപ്പോഴും ഞങ്ങൾ ചെറുപ്പം മുതലേ അപ്പിയിട്ട് വന്നു കഴിഞ്ഞാൽ ടിഷ്യൂ പേപ്പറിട്ട് തുടക്കും. ഇതിവനെ അറിയാമെന്നുള്ളതുകൊണ്ട് ഒരു ദിവസം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ആരെങ്കിലും വീഡിയോ എടുക്കാനുണ്ടാകണം. എൻ്റെ ഒരു കൈ കൊണ്ട് അവന് വാലിങ്ങനെ പൊക്കിയിട്ടൊക്കെ വേണമല്ലോ. അപ്പോൾ ഒരു കൈ കൊണ്ട് വാല് പൊക്കും, ഒരു കൈ കൊണ്ട് നമ്മൾ തുടച്ചു കൊടുക്കുന്നുള്ളതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റൂല. ഇല്ലെങ്കിൽ നമ്മൾ സ്റ്റാൻഡിൽ വെക്കണം. ഇവൻ അപ്പിയിട്ട് വരുമ്പോൾ എപ്പോഴാണെന്ന് അറിഞ്ഞൂടല്ലോ. അപ്പോൾ നമുക്ക് അപ്പം തന്നെ അങ്ങോട്ട് സ്റ്റാൻഡിൽ വെച്ചെടുക്കാനൊന്നും പറ്റൂല. അപ്പോൾ നമ്മൾ പുറത്തുനിന്ന് വരുമ്പോഴേ നമ്മൾ അപ്പിയിടുമ്പോൾ തുടക്കും കേട്ടോ. ഇങ്ങനെ ശീലിച്ചുകൊണ്ട് ഇവൻ വന്നുടനെ അപ്പിയിട്ട് വന്നുടനെ എൻ്റെ അടുത്ത് വന്നിട്ട് അവൻ ബാക്ക് തിരിഞ്ഞു തരും. നിങ്ങളത് കാണണം. അത് ഞാൻ ഒരു ദിവസം വീഡിയോ ശരിക്കും ഞാൻ എടുത്ത് കാണിച്ചു തരാം. അത് നമ്മൾ കുഞ്ഞുനാൾ തൊട്ടേ അവനെ ശീലിപ്പിച്ചുകൊണ്ടാണ് കേട്ടോ. കാരണം നമ്മൾ ബെഡിൽ കിടക്കുന്നു ഒക്കെ ആയതുകൊണ്ട് നമ്മൾ കാലും കൈയും തുടച്ചു കൊടുക്കും എപ്പോഴും ഒക്കെ. ഇതിങ്ങനെ പ്രവർത്തിച്ച് പ്രവർത്തിച്ച് ഇവന് ഇപ്പോൾ ഈ മഴവെള്ളവും ചെളിയൊക്കെ ചവിട്ടുന്നത് ഒരു ഇറിറ്റേഷനാണ് കേട്ടോ. പിന്നെ പൂജ ഇന്നലെയും പ്രണാമം ചെയ്തു കേട്ടോ. അവ ഇങ്ങനെ നോക്കും, ഞാനിങ്ങനെ ഏത്തം ഇടുവേ. ഡെയിലി ഞാൻ 13 ഏത്തം ഇടും. നമ്മൾ സാഷ്ടാംഗം നമിക്കുകയും ചെയ്യും, ഏത്തം ഇടും. നമ്മൾ എന്തെങ്കിലും അറിയാതെ എന്തെങ്കിലും തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഡെയിലിയുള്ള ഇത് പൊറുക്കണമേന്ന് പറഞ്ഞ് ഞാൻ നമ്മൾ തെറ്റ് ചെയ്തിട്ടല്ല, പക്ഷെ എന്നിരുന്നാലും തെറ്റുകൾ പുറത്ത്, മുൻജന്മ പാപങ്ങളും എല്ലാം പുറത്ത് എന്ന് ഞാൻ 13 ഏത്തമിടാം. അപ്പോൾ അവൻ അവിടെ ഇരുന്നും കൊണ്ട് എന്നെ ഇങ്ങനെ നോക്കും, ശംഖൂതും. ശംഖൂതി കഴിഞ്ഞാൽ ഉടനെ അവൻ പ്രണാമം ചെയ്യും രണ്ട് കൈ കൊണ്ട്. ഇന്നലെയും ചെയ്തു. ഇന്നലെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അതിന് ഒരാൾ വേണം, ഇല്ല നമ്മൾ ഫോണ് കൊണ്ട് പൂജാ റൂമിൽ പോകണം. അപ്പോൾ ഈ തിരിപിടീന്നുള്ള പണിയിൽ അതൊന്നും ചിലപ്പോൾ നടന്നെന്നിരിക്കില്ല. അപ്പോൾ ഇന്നൊരു കുഞ്ഞു വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണ്. അപ്പോൾ എല്ലാവരും തന്നെ ഇവനെ കാണാൻ ആഗ്രഹിക്കുന്ന കുറേ എൻ്റെ ചങ്ക് ഫ്രണ്ട്സും ഇവൻ്റെ ആൻറ്റിമാർ, അങ്കിൾമാർ, ചേട്ടന്മാർ, ചേച്ചിമാരൊക്കെ ഇല്ലേ, അപ്പോൾ അവർക്കൊക്കെ വേണ്ടി എൻ്റെ കുഞ്ഞിനെ കാണണ്ടേ, അതിന് വേണ്ടി ഞാനൊരു ചെറിയ കുഞ്ഞു കുഞ്ഞു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ആദ്യമായിട്ട് ചാനൽ കാണുന്നുള്ളവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇന്നൊരു കുഞ്ഞു വീഡിയോ ആണെങ്കിൽ നാളെ ചിലപ്പോൾ നല്ല കണ്ടൻറ്റ് കിട്ടും. ഇന്നലെ നിങ്ങൾ കണ്ടില്ലേ ഫ്രണ്ട്സ്, അവന് നന്നായിട്ടറിയാം. അവന് ഈ ചുണ്ടിൽ ഉമ്മം കൊടുക്കുന്ന എൻ്റെ മോൾക്ക് മാത്രമാണ്, ഞങ്ങൾക്കൊക്കെ ചെവിട്ടിൽ ഉമ്മം തരൂലേ. പക്ഷേ ഞാൻ ഇന്നലെ ആ ബർത്ത്ഡേക്ക് വേണ്ടി ആ കേക്ക് കട്ട് ചെയ്തപ്പോൾ അവനാ എനിക്ക് ആദ്യം വന്നൊരു ഉമ്മം തന്നത്. നിങ്ങൾ കണ്ടായിരുന്നോ? അത് ശ്രദ്ധിച്ച് എത്ര വട്ടം കണ്ടോ വന്നുണ്ട്. അവൻ അതുവരെ അറിയാം കേട്ടോ. അവന് നല്ല ബുദ്ധിയാണ്, നല്ല സെൻസുള്ള ഇതാണ് കേട്ടോ മോൻ. അതുപോലെ നല്ല വൃത്തിയുണ്ട്, നല്ല ഡിസിപ്ലിനുമാണ്, എല്ലാമാണ് അവന്. പിന്നെ നമുക്ക് വേറെ ആയിട്ടുള്ള ഇത് പ്രൊഫഷണലായിട്ടുള്ള നമ്മൾ ആ ഒരു ഇതൊന്നും ട്രെയിനിങ് ഒന്നും കൊടുത്തിട്ടില്ല. കാരണം നമ്മൾ ഫ്ലാറ്റിലിരിക്കുന്നു. അപ്പോൾ ഇവിടെ അങ്ങനെ എല്ലാ അടുത്തടുത്ത് ഫ്ലാറ്റുകൾ, ഭൂമിയും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അതിനുള്ള ടൈമൊന്നും നമുക്ക് കിട്ടിയില്ല. പിന്നെ നമ്മൾ അവനെ നമ്മുടെ രീതിയിൽ നമ്മുടെ മക്കളെ പോലെ നോക്കിയിട്ട് അവനെ എല്ലാം എൻ്റെ കുഞ്ഞിന് എൻ്റെ മക്കളെ പോലെ തന്നെ അവൻ്റെ പ്രവൃത്തിയും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും വേണ്ടി നാളെ ഒരു നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വരാം. മോനെ ഒന്ന് കൊടുത്തേ, ഹായ് കൊടുത്തേ, ഒന്നും കൂടെ ഹായ് കൊടുത്തേ, കൊടുത്തേ. എല്ലാവർക്കും ടാറ്റ കൊടുത്തേ. ടാറ്റ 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 ടാറ്റ. കണ്ടല്ലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒന്നും കൂടെ ടാറ്റ. ഓൻ്റെ ടാറ്റയ്ക്ക് വേണ്ടി കാത്തിരിക്കണ എല്ലാ ആൻറ്റിമാരും അങ്കിൾമാരും. ടാറ്റ ടാറ്റ ടാറ്റ. ഇത് തന്നെ കണ്ടില്ലേ ഫ്രണ്ട്സ്, ഡെയിലി ടാറ്റയും ബൈ ബൈ ഒക്കെ എൻ്റെ മോൻ തരുന്നത്. ടാറ്റ ടാറ്റ. ഒരു ബൈ കൊടുത്തേക്ക്, ഒരു ബൈ, ഒരു ബൈ ബൈ. ടാറ്റയല്ല ഇത്, ടാറ്റ ബൈ. ഈ കൈ കൊണ്ട് തന്നെ ബൈ ബൈ.
അപ്പം നാളെ ഒരു വീഡിയോ ആയിട്ടൊക്കെ വരാം കേട്ടോ. അവന് ഉറക്കം, ഇന്നത്തെ ക്ലൈമറ്റ് കൊള്ളാം, അവൻ്റെ ഉറക്കം വരുന്നു. നല്ല വീഡിയോ ആയിട്ട് വരാം. അതുവരേക്ക് ബൈ.